പരിശുദ്ധ കന്നികയുടെ പ്രാധാന്യം പരിശുദ്ധ കന്യകാമറിയത്തിന് നമ്മുടെ ക്രിസ്ത്യ ജീവിതത്തിൽ അതുല്യമായ സ്ഥാനമുണ്ട് ദേവമാതാവ് എന്ന സ്ഥാനം മൂലം സകല മനുഷ്യരുടെ മാതാവാണ് സകരക്ഷക എന്ന നിലയിൽ ക്രിസ്തുവിന്റെ രക്ഷാകര വൃത്തിയിൽ മറ്റാ മറ്റാരെക്കാളും അധികം പങ്കു ചേർന്ന് നമ്മെ സഹായിക്കുന്നു നമ്മുടെ ആധ്യാത്മിക ജനനി എന്ന പദവി മൂലം സകല പ്രസാദ വരങ്ങളുടെയും പ്രധാനിയായി മറിയം നിലകൊള്ളുന്നു നിത്യരക്ഷയുടെ മാറ്റമില്ലാത്ത അടയാളമാണ് ദേവമാതാവിനോടുള്ള ഭക്തി എന്ന് എല്ലാ ദൈവശാസ്ത്രജ്ഞന്മാരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നു പരിശുദ്ധ കനികാമറിയത്തോടുള്ള ഭക്തി നമ്മുടെ പുണ്യ ജീവിതത്തിനും സ്വർഗപ്രാപ്തിക്കും തികച്ചും അനുപേക്ഷണീയമാണ് പരിശുദ്ധിയുടെ വിളനിലമായിരുന്ന നമ്മുടെ അമ്മ പുണ്യ സമ്പാദനത്തിനുള്ള പരിശ്രമങ്ങളിൽ എപ്പോഴും നമുക്ക് മാതൃകയായിരിക്കേണ്ടത് സകല പുണ്യങ്ങളും കൊണ്ട് അലങ്കൃതമായ പരിശുദ്ധ കന്യകാ മറിയമാണ് ജന്മം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും താൻ സമ്പാദിച്ച പുണ്യഫലങ്ങൾ സ്വസുതരായ നമുക്ക് ഏവർക്കുമായി വിനിയോഗിക്കുവാൻ മറിയം ആഗ്രഹിക്കുന്നു നമ്മുടെ വിശുദ്ധിയുടെ അളവുകൾ ഈശോയുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ ആഴം അനുസരിച്ചാണ് സകല മനുഷ്യരിലും വിശുദ്ധരിലും വെച്ച് പരിശുദ്ധ കനിക പോലെ ഈശോയുമായി ബന്ധപ്പെട്ട വ്യക്തി വേറെ ആരാണുള്ളത് സ്വന്തം പുത്രൻ എന്ന നിലയിൽ ഈശോ മറിയവുമായി അഭയദ്യം ബന്ധപ്പെട്ടിരിക്കുന്നു മാനുഷികവും ദൈവികവുമായ സകലവിധ പരിശുദ്ധിയുടെയും കേന്ദ്രമായി മറിയം പരിലസിക്കുന്നു സ്വർഗീയ നന്മകൾ നമുക്ക് പ്രാപിക്കാനും ഈശോയുടെ ഹൃദയത്തിന് അനുരൂപമായ ഒരു ജീവിതം നയിക്കാനും മറിയത്തോടുള്ള ഭക്തി തീർച്ചയായും നമുക്ക് സഹായകമാണ് നമ്മെ അലട്ടുന്ന ഭക്ഷ്യപ്രശ്നം ജനസംഖ്യാ പ്രശ്നം തൊഴിലില്ലായ്മ അസമാധാനം മുതലായ പ്രശ്നങ്ങൾക്കും പരിഹാരം നേടുവാൻ ദേവമാതാവിനോടുള്ള ഭക്തി സഹായകമാണ് സംഭവം റോമ ചക്രവർത്തിയും മതത്യാഗിയുമായ ജൂലിയൻ തന്റെ സ്വന്തം സാമ്രാജ്യത്തിൽ മതം പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിച്ചു അതിനായി ക്രിസ്ത്യാനികളുടെ നേരെ കിരാതന മർദ്ദനം അയച്ചുവിട്ടു കീർഷിക്കാരോടുള്ള യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് മിത്ര അമ്പലത്തിൽ പ്രവേശിച്ച് വഴിപാട് കഴിച്ചു യുദ്ധത്തിൽ ജയിക്കുന്ന പക്ഷം തന്റെ സാമ്രാജ്യത്തിലെ ക്രിസ്ത്യാനികളെ മുഴുവൻ ദേവിക്ക് ബലിയർപ്പിക്കുന്നതായാണ് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു ഈ നേർച്ചയെപ്പറ്റി അറിഞ്ഞ കേസറിയയിലെ മെത്രാനായ വിശുദ്ധ ബേസിൽ തന്റെ കീഴിലുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും വിളിച്ചുകൂട്ടി ഈ വിശ്വാസ ഈ വിപൽസന്ധിയിൽ പരിശുദ്ധ കനികത്തോടുള്ള ഭക്തി മാത്രമേ കരണീയമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു വിശുദ്ധ ബേസിലിന്റെ പരിശുദ്ധ കന്നികയോടുള്ള ഭക്തിയും വിശ്വാസവും ജനങ്ങൾക്കെല്ലാം മാതൃകയായി എല്ലാവരും പരിശുദ്ധ കന്നികയിൽ അഭയം ജമിച്ചു പ്രാർത്ഥിച്ചു ജൂലിയൻ പേർഷ്യക്കാരുടെ ഏർ ശക്തമായ ഒരു സൈന്യത്തോടെയാണ് യുദ്ധത്തിന് പുറപ്പെട്ടതെങ്കിലും പരാജിതനായി ശത്രു കരങ്ങളിൽപ്പെട്ട് മരിക്കുന്നതിനേക്കാൾ അഭിമാനകരം ആത്മഹത്യയാണെന്ന് കരുതി സ്വന്തം വാളെടുത്ത് ചങ്കിൽ ഇറക്കി അവിടെ നിന്നും പ്രവഹിച്ച രക്തത്തിൽ കൈമുക്കി മുഷ്ടി ആകാശത്തേക്ക് ഉയർത്തി ജൂലിയൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു അല്ലയോ ഗലിയേനിയാം നീ തന്നെ ജയിച്ചിരിക്കുന്നു എന്ന് ഇന്ന് തിരുസഭ വലിയ വിപൽസന്ധി തരണം ചെയ്യുകയാണ് മരിയഭക്തർ ഉണർന്ന് ദേവമാതാവിന്റെ സഹായത്താൽ തിരുസഭയുടെ ശത്രുക്കളെ നേരിടാൻ തയ്യാറാകണം ിയായി പരിശുദ്ധ കഞ്ഞുകയും അങ്ങേ എന്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റു പറയുന്നു അങ്ങേ അരുമസുദരുടെ ഗണത്തിൽ എന്നെയും മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോട് എപ്പോഴും അങ്ങ് കാണിക്കണമേ ഏത് അവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുകുമാരൻ വഴിയായി പിതാവിന്റെ പക്കൽ അർപ്പിക്കുവാൻ അമ്മയെ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേം എത്രയും ദയുള്ള മാതാവേം നിന്റെ സങ്കേതത്തിലൂടെയെന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തിരുന്നവരിൽ ഒരുവിനെയെങ്കിലും നിന്നാൽ കൈവിട്ടു നിന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നിലച്ചുകൊള്ളണമേ കന്യാവർത്തയുടെ രാജ്ഞി റായഖനികയും ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള സ്ഥലത്തിൽ ഉറച്ച് നിന്റെ തരപ്പാ ഞാൻ അണഞ്ഞു വരുന്നു നടു ഏർപ്പെട്ട് ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തുരുമുമ്പി നിൽക്കുന്നു അവതരിച്ചു വജനത്തിൻ മാതാവേ എൻ്റെ അമ്മേ എന്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ നിയാപുറം തിയേറ്ററിലാണ് അമ്മേ ആ മീൻസ് ജന്മപാപില്ലാതെ ഉത്ഭവിച്ച് പരിശുദ്ധം പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നൊന്നും വേണ്ട ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ സംസരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തി ഉൾപ്പെടുത്തരുത് തിന്മൻ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമുരാനോട് അപേക്ഷകൊള്ളണമേ ആ മീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ജന്മഭാവമില്ലാതെ ഉത്ഭവിച്ചു പരിശുദ്ധമറിയമേ ഭാവികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്നെ ദുർഗുമാരോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ റൂസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങിയുടെ നാമം പൂജിതമാങ്ങണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിൽ വാങ്ങണമേ ഒന്നൊന്നും വേണ്ട ആകാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു എന്നതിനോട് ഞങ്ങൾ ശ്വസിച്ചിരിക്കുന്നത് പോലെ ഞാൻ ഞങ്ങൾ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തേ ഞാൻ രക്ഷിച്ച് ീർത്താവും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേട ഉദ്രി ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ തമ്പരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പരസ്പര സമയത്തും തമരാനോട് അപേക്ഷത്തുള്ള പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും ശ്രുതിയും അതിലെ പോലെ എപ്പോഴും എന്നയിക്കും മാമീൻ ജന്മമാമില്ലാതെ പരിശുദ്ധമറിയുമേ ബാബിയുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ എല്ലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ പ്രകൃതി ഞങ്ങളുടെ പിതാവേ അങ്ങേയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഒന്നൊന്നും വേണ്ട ആകാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിരിച്ചു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റുപോല ഞങ്ങളോ ക്ഷമിക്കണമേ ഞങ്ങൾ ലോകപ്പെടുത്തരുതേ തിന്മ ഞങ്ങൾ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ സ്ത്രീകളിലൊന്നും എനിക്ക് രേഖപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദൃത്തി ഫലമായ ഈശോ എനിക്ക് രേഖപ്പെട്ടവനാകുന്നു പരിശുദ്ധ പറയുമേ തമരാൻ്റെ മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ഭരണ സമയത്തും തമരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെ പോലെ എപ്പോഴും ആമേൻ എന്നിരിക്കും കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കുന്നത് ഞങ്ങള് പ്രാർത്ഥന കേൾക്കണമേ പ്രാർത്ഥന കൈക്കൊള്ളണമേ പ്രാർത്ഥന ആകാശങ്ങളെ ഞങ്ങളെ അനുഗ്രഹിക്കണം ഓരോ രക്ഷിതാവായ പുത്ര നമ്പുരാനെ അനുഗ്രഹിക്കണം തമ്പുരാനെ അനുഗ്രഹിക്കുന്ന പരിശുദ്ധമേ േക്ക് വേണ്ടി അപേക്ഷിക്കണം ദേവകുമാരന്റെ പുണ്യജനെ അപേക്ഷിക്കണം കന്യാസ്ത്രീ മോഡുമായ നിർമ്മല കന്യേ അപേക്ഷിക്കണമേ ചിക്കായുടെ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമേപ്രസാദർത്തന്റെ മാതാവേക്ക് നിർമ്മലയായ മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം എന്ത വിരക്തി ഉള്ള മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമേ താളങ്കൽ കന്യാസ്ത്രീയായിരിക്കുന്ന മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണമെങ്കിൽ കന്യാവർത്തത്തിന് അന്തരം വരാത്ത മാതാവേക്ക് വേണ്ടി അപേക്ഷിക്കണം ഗുണങ്ങളുടെ മാതാവേം വേണ്ടി അപേക്ഷിക്കണം മാതാവ് അപേക്ഷ ഉപദേശത്തിന്റെ മാതാവ് അപേക്ഷിക്കാവിന്റെ മാതാവ് അപേക്ഷി ചിതാവിന്റെ മാതാവ് അപേക്ഷിക്കണം വിവേക ഐശ്വര്യമുള്ള കന്നിക അവകാശപൂർണമായ സ്തുതിക്ക് യോഗ്യായിരിക്കുന്ന കന്യകയെ

കുസുമേ ഞങ്ങൾക്ക് പേശിക്കണമേ ആവിതിന്റെ കോട്ടയെ ഞങ്ങൾക്ക് പേശിക്കണമേ ുള്ള കോട്ടെ അപേക്ഷിക്കുന്ന സ്വർണാലയമേക്ഷത്തിന്റെ പെട്ടകമേ ആകാശമോക്ഷത്തിന്റെ വാതില് വേണ്ടി അപേക്ഷിക്കണമേ പുരുഷകാലത്തിന്റെ നക്ഷത്രമേണ്ടി അപേക്ഷിക്കുന്നു സ്വസ്ഥാനമേക്ക് വേണ്ടി അപേക്ഷിക്കുന്ന സ്ഥലികളുടെ സങ്കേതമേക്ക് വേണ്ടി അപേക്ഷിക്കണമേ വ്യാകുലന്മാരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു സഹായമേ സഹായമേക്ക് വേണ്ടി അപേക്ഷിക്കാൻ മാലാകമാരുടെ രാജ്ഞി വേണ്ടി അപേക്ഷിക്കുന്നു ഭാവാൻമാരുടെ രാജ്ഞി

ിൽ നീക്കുന്ന ദേവി ഈശോ തമ്പുരാനെ ഭർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോകാപങ്ങളെ നീക്കുന്ന ദേവി ചെമ്പരാടായിരിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകാപങ്ങളെ നീക്കുന്ന ദേവി ചമരാടായിരിക്കുന്ന ഈശ്വത്തമ്പുരാനെ ഭർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായി മാതാവേ ഗിതാ നിന്റെ പക്കം ഞങ്ങളെ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ അപേക്ഷകൾ നിന്ന് ദേജിക്കില്ലേ ഭാഗ്യവതിയും ആശ്രദിക്കപ്പെട്ടവളുമായി അമ്മേ സകലാഭത്തോൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണേ ൾക്ക് യോഗ്യരാത്തേ മുഴുവൻ മനസ്സോടു കൂടെ അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് എപ്പോഴും അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്നും ചെയ്ത് രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈ ശംശികയുടെ തിരുമുഖത്തെ കുറിച്ച് ഞങ്ങൾക്ക് നീ തന്നരണമേ ആ മീൻ പരിശുദ്ധരാജ്ഞ കരുണയുള്ള മാതാവി സ്വസ്തി ഞങ്ങളുടെ ജീവനും ആധുര്യവും ശരണമേ സ്വസ്തി ഹവായുടെ മക്കളായ ഞങ്ങൾ അങ്ങനെ താഴ്വരയിൽ നിന്ന് ആകെയാൽ ഞങ്ങളുടെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിന്റെ അനുഗ്രഹ ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയോ മാധുര്യവും നിറഞ്ഞ കനികംശയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി യോഗ്യരാകാൻ മാതാവിനമേ സർവേശ്വര ഭാഗ്യതിയായിരിക്കുന്ന മറിയത്തിന്റെ ആത്മാവും ശരീരവും അനുഗ്രഹത്താലേ നിന്റെ ദൈവത്തിന് യോഗ്യമായ പീഡമായി നിയമിച്ചും ഈ ദൈവതാവിനെ നിന്നെ സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലേയും ഈ ലോകത്തിലുള്ള സകലാഭത്തുള്ളിലും നിത്യ മരണത്തിൽ നിന്നും രക്ഷിക്കപ്പെടുവാൻ ക്രമിച്ചിരുന്നു മേ ഈ ആദ്യമൊക്കെയും ഞങ്ങളുടെ കർത്താവിശംശിയുടെ തിരുമുഖത്തെ കുറിച്ച് ഞങ്ങൾക്ക് അങ്ങ് തന്നല്ലേ ആമീൻ പരിശുദ്ധ ദേവീമാതാവിനോടുള്ള അപേക്ഷ ഭാവികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സസ് സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു എപ്പോഴും ഞങ്ങളുടെ ആമീൻ പാപികളുടെ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങുവാൻഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ പരിസുറിയമേ തമ്രാന്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്രാനോട് സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യനീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഭാവികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ മറിയമേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കണമേ ഭർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറയ്മേ തമ്പ്രാൻ്റെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാടക അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ സഹായമായ സഹായമായ മറിയമേ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യാനികളുടെ സഹായമായ സഹായമായ മറിയമേ മറിയമേ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ നല്ല വേ നിങ്ങളുടെ പാദങ്ങരുന്നു ഞങ്ങളെ വച്ചിതാ കുമ്പിടുന്നേ ആത്മശ പോയതുമുള്ളതും മേലേതും തന്നു തീരിച്ചു കാടക്ഷിച്ചതി തന്നു സർവ